ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് മമ്മി ഒരു ബീട്രൂട്ടിൻ്റെ കഷ്ണം തരും. എന്നിട്ട് പറയും ഇതിങ്ങനെ ചുണ്ടുമ്പോൾ തേച്ചാൽ മതി. കുട്ടികളുടെ ഉണ്ടല്ലോ ഈ നറുനെയ്യുടെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ hello friends, welcome back to my YouTube channel. It's me Angel and you watching Angel's World of Happiness. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡിസംബറൊക്കെ ആകുമ്പോഴാണ്, നല്ല മഞ്ഞ് നല്ല തണുപ്പൊക്കെ ആകുമ്പോഴാണ്. ഇപ്പോൾ അത്യാവശ്യത്തിന് തണുപ്പുണ്ട്, നല്ല മാതിരി മഴയും ഉണ്ട്. അപ്പോൾ നമ്മുടെ മുതിർന്നവരുടെയും കുട്ടികളുടെയൊക്കെ ചുണ്ടിങ്ങനെ എന്താ പറയുക, ഡ്രൈ ആവില്ലേ? ഡ്രൈ ആകുമ്പോൾ നമ്മളിങ്ങനെ ഹോം മെയ്ഡ് അല്ലാത്ത കുറേ ലിപ് ബാമുകൾ വാങ്ങിച്ച് നമ്മൾ തേക്കാറുണ്ട്. അതൊക്കെ ചുണ്ടിന് ദോഷമാണ്. അപ്പോൾ നമുക്ക് ഇനി മുതൽ ഹോമിൽ തന്നെ, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അത് ചെറിയ കുട്ടികൾക്ക് വേറെയാണ്, മുതിർന്നവർക്ക് വേറെയാണ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ചിൽഡ്രൻസിൻ്റെ ഉണ്ടാക്കാം. അപ്പോൾ ചിൽഡ്രൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ബീട്രൂട്ടിൻ്റെ തൊലി കളഞ്ഞ് ഇങ്ങനെ ചെറിയ പീസസ് ആയിട്ട് നമ്മൾ എന്താ മിക്സിയിൽ അടിച്ചെടുക്കുക. അടിച്ച് ഒരു തുള്ളി പോലും ആഡ് ചെയ്യാൻ പാടില്ല വെള്ളം. എന്നിട്ട് അങ്ങനെ അടിച്ചെടുത്തിട്ട് അതിനെ അരിക്കുക. അരിച്ച് വെച്ചിട്ട് നമ്മൾ ഈ കിട്ടിയ ലിക്വിഡിനെ നമ്മുടെ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയണ ഒരു ഒരു കട്ടയായിട്ടുള്ളൊരു കട്ടയായിട്ടുള്ളൊരു രൂപത്തിലാക്കിയെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഹണിയാണ്, പിന്നെ നറുനെയ്. പിന്നെ നമുക്കിത് ഇങ്ങനത്തെ ചെറിയ ചെറിയ ചിപ്പുകൾ നമ്മുടെ ഐ ഷാഡോയുടെ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടണ ഇത് ഇങ്ങനത്തെ ചെറിയ ചിപ്പുകൾ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം ഇതിൻ്റെ ഇത്, ദേ ഇങ്ങനെ ആയിരിക്കണം. അപ്പം ഇനി നമ്മൾ ഈ ഇതിലേക്ക് നമ്മൾ കുറച്ച് മൂന്ന് തുള്ളി എന്താ പറയണ ഹണി ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ മൂന്ന് തുള്ളിയാണ്. One two three. അപ്പോൾ നമ്മൾ മൂന്ന് തുള്ളി ഹണി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുട്ടികളുടെ വായിലൊക്കെ പോയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനൊക്കെ ഇങ്ങനെ ലിപ്സ്റ്റിക്ക് അല്ലെങ്കിൽ എന്ത് ഇങ്ങനെ തേച്ചാലും അപ്പം തന്നെ ഇങ്ങനെ ചെയ്യും. അത് എൻ്റെ ഒരു ശീലമാണ്. ഇനി നമുക്ക് നറുനെയ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ നറുനെയ് ഇട്ട് കൊടുക്കാം. കിടക്കണ ഇത്രയ്ക്കും നറുനെയ് ഇട്ട് കൊടുക്കാം. ഇനിയും വേണ്ട, ഇത്രയ്ക്കും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇളക്കാൻ തുടങ്ങാം.
ഈ നെയ്യിനെ നമ്മൾ ഈ വെള്ളത്തിലേക്ക്, ഈ ലിക്വിഡ് ഫോമിലേക്ക് നന്നായിട്ടൊന്ന് നേരം ഇളക്കണം. ഇപ്പം തന്നെ ഇത് നന്നായിട്ട് പിടിക്കണില്ല. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇതിനെ ആക്കാം. ഇങ്ങനെ നമ്മൾ ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ദേ ഇതാണ് നമ്മുടെ അടുപ്പ്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, നല്ല എന്താ പറയുക, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് മറ്റേ നെയ്യുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഇട്ടുണ്ട്. എനിക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് അടുത്തത് അഡൽട്ടിൻ്റെ lip balm ഉണ്ടാക്കാം. അതിന് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു വാസ്ലിനാണ്. ഇങ്ങനത്തെ ചെറിയ ചിപ്പ് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് വിറ്റാമിൻ ഇ ഗുളികയുടെ ഒരു സ്ട്രിപ്പാണ്. ഇതിൽ രണ്ടെണ്ണമാണ് നമ്മൾ എടുക്കുന്നത്. ഇതേ ഇതാണ് ഈ കമ്പനിയുടെ പേര്, ഇവിയോൺ. അപ്പോൾ ഇതിന് ഇതും വേണം. പിന്നെ നമ്മുടെ ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ചിരീശ ഒരു കളർ കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇത് ഞാൻ റെഡ് കളർ ലിപ്സ്റ്റിക്കിൻ്റെ കുറച്ചിട്ടുള്ളൂ, ഒരു തരി ഇട്ടുള്ളൂ. ഇത് കളറിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വാസ്ലിൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുഴുവൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്രയ്ക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിതിനൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ വാസ്ലിനും ലിപ്സ്റ്റിക്കും കൂടി ആഡ് ചെയ്തപ്പോൾ ഇത് നല്ല മാതിരി ലൈറ്റ് പിങ്ക് കളറായിട്ടുണ്ട്. ഇതേ കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ വിറ്റാമിൻ ഇയുടെ ഗുളിക പൊട്ടിച്ച് ഒഴിക്കാം. ഈ ടിപ്പിലായിട്ട് നമുക്കൊന്ന് ഇതായിട്ടൊന്ന് പൊട്ടിക്കാം. നമുക്ക് ഇതിനൊന്ന് സ്ക്യൂസ് ചെയ്ത് ഒഴിക്കാം. കണ്ടോ, ഇതൊരു സിറപ്പ് മാതിരിയാണ്. നമുക്ക് അടുത്തതും കൂടി ഒന്ന് ഒഴിക്കാം.
നമ്മളിനി അടുത്തതും പൊട്ടിച്ചു. ദേ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊന്ന് ആഡ് ചെയ്യാം. ഇപ്പോൾ ചെറുതായിട്ടൊരു ഗ്ലേസിങ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കുറുക്ക് അല്ലാണ്ട് തന്നെ നമ്മുടെ ലിപ്പിൽ തേച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല ഇതായിരിക്കും, നല്ല യൂസ്ഫുള്ളായിരിക്കും. ഉണ്ട്, ഇപ്പം നന്നായിട്ട് ഒരു കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടിന്നിലേക്ക്, ഈ ചെറിയ ടിന്നിലേക്ക് ഇതിനെ മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മൾ അങ്ങനെ ലിപ് ബാമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അഡൽട്ടിൻ്റെ. ദേ കണ്ടോ, ഇപ്പം ഞാൻ തുറന്ന് കാണിച്ചു തരാം. ദേ നമ്മൾ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ലൈറ്റ് റോസ് കളറാണ് കേട്ടോ ഇതിന് കിട്ടിക്കണേ. പിന്നെ മമ്മിയുടെ കയ്യിൽ കുറേ ലിപ്സ്റ്റിക് ഉണ്ട്. എന്നാലും എനിക്ക് ഒരെണ്ണം പോലും തരത്തില്ല, ഞാൻ കുഞ്ഞു കുട്ടിയല്ലേ, ചുണ്ടൊക്കെ ഇതാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മമ്മിയുടെ അടുത്ത് ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് മമ്മി ഒരു ബീട്രൂട്ടിൻ്റെ കഷ്ണം തരും. എന്നിട്ട് പറയും ഇതിങ്ങനെ ചുണ്ടുമ്പോൾ തേച്ചാൽ മതി, അത്രയ്ക്കും മതി, അതിനേക്കാളും കൂടുതൽ ലിപ്സ്റ്റിക് ഒന്നും ആഡ് ചെയ്യണ്ടെന്ന് പറയും. അങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മുടെ അഡൽട്ടിൻ്റെയും ഇത് നമ്മുടെ കിഡ്സിൻ്റെ ആണ്. ഇത് രണ്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എന്താ പറയണേ, രണ്ടെണ്ണത്തിനും ഈ കുട്ടികളുടെയൊക്കെ ഉണ്ടല്ലോ ഈ നറുനെയ്യുടെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിപ്പോൾ തന്നെ ഇത് ഇത് ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്താലും നെയ്യാണല്ലോ പോണേ. അപ്പോൾ പിന്നെ അതിനൊരു കുഴപ്പമില്ല. കുട്ടികൾ ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലോ, അപ്പോൾ അവരുടെ വയറ്റിലേക്ക് പോയാലും അങ്ങനെ ഒരു കുഴപ്പമില്ല. ഇതിൽ നമ്മളെന്താ പറയുക, നാച്ചുറൽ സംഭവങ്ങളാണ് കുട്ടികളുടെ കയ്യിൽ ചേർത്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് കമൻറ്റ് ഇടാൻ കമൻറ്റ് ഇടണം. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കൂ. ടാറ്റാ.